Hello everyone, welcome to Aifer Education. നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ചില ടേംസുകളുണ്ട്. നമുക്ക് കോമ്പറ്റേറ്റീവ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൺഫ്യൂസിങ് ആയിട്ടുള്ള കാര്യങ്ങൾ പലതും ചോദിക്കാനുള്ള സാധ്യതകളുണ്ട്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കോൺസെപ്റ്റ് ക്ലിയർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര കൺഫ്യൂഷൻസ് ഉണ്ടാകാൻ സാധ്യതയുള്ള ഭാഗത്തു നിന്നൊക്കെ നമ്മൾ നമുക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പം എച്ച് ആർ എമ്മിൻ്റെ കേസിൽ നമുക്ക് അങ്ങനെ വരാൻ സാധ്യതയുള്ള കുറച്ച് കോൺസെപ്റ്റുകളാണ് ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ടേംസുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്കറിയാം job analysis, job description, job enlargement, job enrichment, ഇങ്ങനെ ഡിഫറെൻറ്റ് ടേംസുകൾ നമ്മൾ നിർബന്ധമായിട്ടും എച്ച് ആർ എമ്മിൽ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ആ ഒരു കോൺസെപ്റ്റുകളാണ് അല്ലെങ്കിൽ ആ ടേംസുകളാണ് ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് വണ്ണാണ് ജോബ് അനാലിസിസ് എന്ന് പറയുന്നത്. ജോബ് അനാലിസിസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റിഗേഷൻ ആണ്. അതായത് ഒരു ജോബിൽ ഉണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ ഒരു ജോബിനെ കുറിച്ചിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളെ കുറിച്ചിട്ടുമുള്ള ഡീറ്റെയിൽഡ് ആൻഡ് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ ഡീറ്റെയിൽഡ് എക്സാമിനേഷനെയാണ് നമ്മൾ ജോബ് അനാലിസിസ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഒരു ജോബിൽ എന്തൊക്കെ ഉണ്ടായിരിക്കും? ടാസ്ക് ഉണ്ടായിരിക്കും, ഡ്യൂട്ടീസ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടായിരിക്കും. ഈ മൂന്ന് കാര്യങ്ങൾ കൂടി ചേരുമ്പോഴാണ് ഒരു ജോബ് കംപ്ലീറ്റ് ആകുന്നത്. അപ്പോൾ ടാസ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ ഒരാളുടെ ജോബ് എന്ന് പറയുന്നത് ടീച്ചിങ് ആണ്. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഡിഫറെൻറ്റ് ഡ്യൂട്ടീസുകൾ ഉണ്ടായിരിക്കും. എന്തൊക്കെയാണ്? പി പി ടി പ്രിപ്പയർ ചെയ്യേണ്ടി വരും, ക്ലാസ് എടുത്തു കൊടുക്കേണ്ടി വരും, എക്സാം കണ്ടക്ട് ചെയ്യേണ്ടി വരും. ഇതൊക്കെ ഡിഫറെൻറ്റ് എന്താണ് ഡ്യൂട്ടീസുകളാണ്. ഈ ഡ്യൂട്ടീസൊക്കെ ഡിഫറെൻറ്റ് ആക്ടിവിറ്റീസ് കമ്പൈൻ ഡിഫറെൻറ്റ് ടാസ്കുകൾ കമ്പൈൻ ചെയ്തുകൊണ്ടാണ് ഡ്യൂട്ടീസ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു ഡ്യൂട്ടി പറഞ്ഞു, പി പി ടി പ്രിപ്പയർ ചെയ്യണം എന്നുള്ളത്, അതൊരു ഡ്യൂട്ടിയാണ്. ഇങ്ങനെയുള്ള ആ ഡ്യൂട്ടി കംപ്ലീറ്റ് ആകുന്നത് ഡിഫറെൻറ്റ് ടാസ്കുകൾ വരുമ്പോഴാണ്. നമ്മൾ പി പി ടി പ്രിപ്പയർ ചെയ്യണമെങ്കിൽ മെറ്റീരിയൽസ് റെഫർ ചെയ്യണം, അതിനനുസരിച്ച് പി പി ടി പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ അതിൽ വരും. ക്ലാസ് എടുത്ത് കൊടുക്കുക, അതിലും ഇതുപോലെ തന്നെ ക്ലാസ് എടുത്ത് കൊടുക്കുക എന്ന് പറയുന്ന ആ ഒരു ഡ്യൂട്ടിക്ക് ഡിഫറെൻറ്റ് ടാസ്കുകൾ വരും. നമ്മൾ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കണം, അപ്ഡേറ്റ് ആയിരിക്കണം, നമ്മൾ ഒരു റെലവൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ അല്ലെങ്കിൽ ബുക്കുകൾ നമ്മൾ റെഫർ ചെയ്തിട്ടുണ്ടായിരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആ ഡ്യൂട്ടീൻ്റെ കീഴിലും വരും. അപ്പം ഡിഫറെൻറ്റ് ടാസ്കുകൾ കമ്പൈൻ ചെയ്യുമ്പോഴാണ് ഒരു ഡ്യൂട്ടി വരുന്നത്. അങ്ങനെയുള്ള ഡിഫറെൻറ്റ് ഡ്യൂട്ടീസുകൾ വരുമ്പോഴും അതിന് കറ എന്താണ് കറസ്പോണ്ടിങ് ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസും കൂടെ ഫോം ചെയ്യുമ്പോഴാണ് ഒരു ജോബ് കംപ്ലീറ്റ് ആകുന്നത്. അപ്പം ജോബ് അനാലിസിസിൽ എന്താ നമ്മൾ ചെയ്യുന്നത്? ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ ഡീറ്റെയിൽഡ് എക്സാമിനേഷൻ ആണ്.
ജോബ് അനാലിസിസ് അനാലിസിസിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ജോബ് അനാലിസിസിൽ നമ്മൾ ഓർത്ത് വെക്കേണ്ട കീ വേർഡ് എന്ന് പറയുന്നതാണ് ഡീറ്റെയിൽഡ് എക്സാമിനേഷൻ അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത്. അടുത്തതാണ് ജോബ് ഡിസ്ക്രിപ്ഷൻ. ജോബ് അനാലിസിസിൽ നമ്മൾ പറഞ്ഞു ഡീറ്റെയിൽഡ് എക്സാമിനേഷൻ ആണ് എന്നുള്ളത്. ജോബ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ജോബിനെ കുറിച്ചിട്ടുള്ള ഈച്ച് ആൻഡ് എവറി ഐറ്റത്തിനെ കുറിച്ച്, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഡീറ്റെയിൽഡ് ആൻഡ് ഇൻഡെപ്ത് ആയിട്ടുള്ള ഒരു റിട്ടൺ സ്റ്റേറ്റ്മെൻ്റ് ആണ് ജോബ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ജോബ് അനാലിസിസിനെ പോലെ തന്നെ ജോബ് ഡിസ്ക്രിപ്ഷൻ്റെ കീവേഡ് എന്ന് പറയുന്നതാണ് റിട്ടൺ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അതായത് ആ ഒരു റിട്ടൺ സ്റ്റേറ്റ്മെൻറ്റിൽ ജോബ് അനാലിസിസിൽ എല്ലാ കാര്യങ്ങളെ കുറിച്ചിട്ടും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. ജോബ് ഡിസ്ക്രിപ്ഷനിൽ ഒരു ജോബിൽ വരുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഡീറ്റെയിൽഡ് ആൻഡ് ഇൻഡെപ്ത് ആയിട്ടുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഒരു ജോബിനെ മറ്റൊരു ജോബിൽ നിന്ന് നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ ജോബ് ഡിസ്ക്രിപ്ഷനിലൂടെ സാധിക്കും. അപ്പോൾ ജോബ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? അവിടെ കീവേഡായിട്ട് നമ്മൾ ഓർത്ത് വെക്കേണ്ടത് എന്താണ്? അതൊരു റിട്ടേൺ സ്റ്റേറ്റ്മെൻ്റ് ആണ് എന്നുള്ളതാണ്. അടുത്ത ടേമാണ് ജോബ് സ്പെസിഫിക്കേഷൻ. ജോബ് സ്പെസിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു it summarizes the human characteristics needed to successfully complete the job. Try to describe the key qualifications someone needs to do the job successfully. അപ്പം ജോബ് സ്പെസിഫിക്കേഷൻ എന്ന് പറയുമ്പം ആ ഒരു ജോബ് ചെയ്യേണ്ട ആളുടെ ക്വാളിഫിക്കേഷൻസ് അല്ലെങ്കിൽ മിനിമം അയാൾക്ക് ഉണ്ടായിരിക്കേണ്ട ക്വാളിഫിക്കേഷൻസ് ആൻഡ് സ്കിൽ എന്തൊക്കെയാണെന്നുള്ളതാണ് ജോബ് സ്പെസിഫിക്കേഷനിൽ പറയുന്നത്. അപ്പോൾ ജോബ് സ്പെസിഫിക്കേഷനിൽ നമ്മൾ കീവേഡായിട്ട് എന്താ പറയേണ്ടത്? ക്വാളിഫിക്കേഷൻ എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഹ്യൂമൻ ക്യാരക്ടറിസ്റ്റിക്സ്. ഒരാൾക്ക് ബേസിക് ആയിട്ട് ഉണ്ടാകേണ്ട ആ ഒരു പെർട്ടിക്കുലർ ജോബ് ചെയ്യാൻ ഒരാൾക്ക് നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കേണ്ട ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്നുള്ളതാണ് ജോബ് സ്പെസിഫിക്കേഷനിൽ പറയുന്നത്. അടുത്തതാണ് ജോബ് എൻലാർജ്മെൻറ്റ്. നമ്മൾ ജോബ് ആൾട്രേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്ന കുറച്ച് ടേംസുകളാണ് ജോബ് എൻലാർജ്മെൻറ്റ്, ജോബ് എൻറിച്ച്മെൻറ്റ് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ജോബ് എൻലാർജ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജോബ് എൻലാർജ്മെൻറ്റും ജോബ് എൻറിച്ച്മെൻറ്റും പലർക്കും കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. മനസ്സിലാക്കേണ്ടത് ജോബ് എൻലാർജ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹൊറിസോണ്ടൽ ലോഡാണ്, അല്ലെങ്കിൽ നമ്മൾ ഒരു പർട്ടിക്കുലർ ജോബിലേക്ക് നമ്മൾ സിമിലർ അല്ലെങ്കിൽ ആ സെയിം നേച്ചറിലുള്ള വർക്ക് തന്നെയാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. Addition of task of the same nature, same നേച്ചറിലുള്ള ടാസ്ക്കാണ് അവിടെ എന്ത് ചെയ്യുന്നത്, അഡീഷൻ ചെയ്യുന്നത്, കൂട്ടി കൊടുക്കുന്നത്. അപ്പം ആ ഒരു എംപ്ലോയിനെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി ഇപ്പം ഡിപ്പാർട്ട്മെൻറ്റ് എ മാനേജ് ചെയ്തിരുന്ന ഒരാൾക്ക് ഡിപ്പാർട്ട്മെൻറ്റ് ബിയും കൂടെ മാനേജ് ചെയ്യാൻ കൊടുക്കുന്നു. അതായത് സെയിം നേച്ചറിലുള്ള ഒരു ടാസ്ക് അല്ലെങ്കിൽ ഒരു വർക്കും കൂടെ അസൈൻ ചെയ്ത് കൊടുക്കുന്നു. അവിടെ സ്റ്റാറ്റസ് മാറുന്നില്ല, റെസ്പോൺസിബിലിറ്റീസ് കൂടുന്നില്ല, സാലറി ഇൻക്രീസ് ആകുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. അതായത് ഹൊറിസോണ്ടൽ ലോഡാണ്, അതായത് സെയിം നേച്ചറിലുള്ള ടാസ്ക് തന്നെയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ജോബ് എൻലാർജ്മെൻറ്റിൻ്റെ കേസിൽ നടക്കുന്ന ജോബ് എൻലാർജ്മെൻറ്റ് നടക്കുന്ന സമയത്ത് അവിടെ എന്ത് നടക്കുന്നില്ല, സ്റ്റാറ്റസ് മാറുന്നില്ല, റെസ്പോൺസിബിലിറ്റീസ് മാറുന്നില്ല, ഡ്യൂട്ടീസൊക്കെ സെയിം ആണ്. അതായത് സെയിം നേച്ചറിലുള്ള വർക്ക് തന്നെയാണ് അവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അടുത്തതാണ് ജോബ് എൻറിച്ച്മെൻറ്റ്. ജോബ് എൻറിച്ച്മെൻറ്റിൻ്റെ കേസിൽ മനസ്സിലാക്കേണ്ടത് ഇത് വെർട്ടിക്കൽ ലോഡാണ്. വെർട്ടിക്കൽ ലോഡ് എന്ന് പറയുമ്പം സ്റ്റാറ്റസ് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്, റോള്, റെസ്പോൺസിബിലിറ്റീസ് ഇതൊക്കെ ഇൻക്രീസ് ചെയ്യും. ഓക്കെ, അപ്പം ഒരു കോളേജിൽ ഒരു ടീച്ചർക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, എൻ സി സിൻ്റെ ഡ്യൂട്ടി കൊടുക്കുന്നു, അല്ലെങ്കിൽ എൻ എസ് എസിൻ്റെ വർക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സിമിലർ നേച്ചറിലുള്ളതല്ല പക്ഷെ വേറെ ഒരു ടാസ്കും കൂടെ കൊടുക്കുന്നു. അതാണ് ജോബ് എൻറിച്ച്മെൻറ്റിൽ വരുന്നത്. അവിടെ എന്താകുന്നുണ്ട്, സ്റ്റാറ്റസ് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ റെസ്പോൺസിബിലിറ്റീസ് കൂടുന്നുണ്ട്. സെയിം നേച്ചറിലുള്ളതല്ല, കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു ടാസ്ക്കാണ് അല്ലെങ്കിൽ വർക്കാണ് അസൈൻ ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ടത് സാലറി ഇൻക്രീസ് വേണ്ടി നടക്കുന്നില്ല. ജോബ് എൻട്ര എൻലാർജ്മെൻറ്റിലും ജോബ് എൻറിച്ച്മെൻറ്റിലും സാലറി ചേഞ്ച് ഇല്ല, സാലറി സെയിം തന്നെ ആയിരിക്കും. പിന്നെ ജോബ് എൻലാർജ്മെൻറ്റും ജോബ് എൻറിച്ച്മെൻറ്റും തമ്മിലുള്ളൊരു ഡിഫറൻറ്റ് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ജോബ് എൻലാർജ്മെൻറ്റിൽ നമ്മൾ പറഞ്ഞു സെയിം നേച്ചറിലുള്ള വർക്കാണ് കൊടുക്കുന്നത്, അതുപോലെ റെസ്പോൺസിബിലിറ്റീസും ഡ്യൂട്ടീസും റോളൊക്കെ സെയിം തന്നെയാണ്. ജോബ് എൻറിച്ച്മെൻറ്റിലേക്ക് വരുമ്പം അതെല്ലാം ഇൻക്രീസ് ചെയ്യുന്നുണ്ട്, അല്ലെ സ്റ്റാറ്റസ് ഇമ്പ്രൂവ് ആവുന്നുണ്ട്, എല്ലാം ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. സാലറി രണ്ട് കേസിലും സെയിം തന്നെയായിരിക്കും, മാറ്റം വരില്ല. പിന്നെ മനസ്സിലാക്കേണ്ടത് ജോബ് എൻറിച്ച്മെൻറ്റിൻ്റെ കേസിൽ നമ്മൾ ജോബ് എൻലാർജ്മെൻ്റ് ആണെങ്കിലും ജോബ് എൻറിച്ച്മെൻ്റ് ആണെങ്കിലും കൊടുക്കുന്നത് ആ ഒരു മൊണോട്ടണസ് ഒഴിവാക്കാൻ, ഒരു കാര്യം തന്നെ ചെയ്തുകൊണ്ട് ഇങ്ങനെ കൂടുതൽ സമയം ഒരേ കാര്യം തന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടെടുക്ക ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മടുപ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് ഈ ജോബ് എൻലാർജ്മെൻറ്റും ജോബ് എൻറിച്ച്മെൻറ്റും ഒക്കെ കൊടുക്കുന്നത്. പക്ഷേ ജോബ് എൻലാർജ്മെൻറ്റ് നമുക്ക് ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ ജോബ് എൻറിച്ച്മെൻറ്റ് കൊടുക്കുന്നത് അത്യാവശ്യം ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ തന്നെ പറഞ്ഞു, ഒരു അധ്യാപകന് എൻ സി സി ചാർജും കൂടെ കൊടുക്കുക, അത് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. കുറച്ചുകൂടെ ടാലൻ്റ് ആയിട്ടുള്ള ഒരു ആക്റ്റീവായിട്ടുള്ള ആളുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ജോബ് എൻറിച്ച്മെൻറ്റ് എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് ജോബ് റൊട്ടേഷൻ എന്ന് പറയുന്നത്. നമുക്ക് വളരെ ഫെമിലർ ആയിട്ടുള്ള കാര്യമാണ്. ജോബ് റൊട്ടേഷൻ എന്ന് പറയുമ്പം ഒരാളെ നമ്മൾ പല ജോലികളിൽ ഇങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുവരാം. അതായത് നമ്മളിപ്പം ഒരു എംപ്ലോയിനെ ഇനി ഒരു പോസ്റ്റിൽ നമ്മൾ അപ്പോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞു, പക്ഷേ ആ ഓർഗനൈസേഷനിൽ വരുന്ന ഒട്ടുമിക്ക പോസ്റ്റിലും അയാളിങ്ങനെ മാറ്റി മാറ്റി കൊടുത്ത് വരുന്നതാണ് ജോബ് റൊട്ടേഷൻ എന്ന് പറയുന്നത്. ജോബ് റൊട്ടേഷന് ഒരുപാട് ഒബ്ജക്റ്റീവ്സുകളുണ്ട്, അത് ചെയ്യുന്നതിൻ്റെ പർപ്പസ് ഒരുപാടുണ്ട്. ഒന്ന് ഇതേപോലെ തന്നെ ഈ ഒരു വർക്ക് ചെയ്ത് സെയിം നേച്ചറിലുള്ള വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു ഒരു മടുപ്പ് ഒഴിവാക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ നമ്മൾ സക്സഷൻ പ്ലാനിങ് എന്ന് പറയുന്ന ഒരു ടേം പഠിക്കുന്നുണ്ട്. സക്സഷൻ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കീ പോസ്റ്റിലിരിക്കുന്ന ആളുകൾക്ക് പകരം നമ്മൾ ആ ഓർഗനൈസേഷനിലുള്ള മറ്റ് ആളുകളിൽ നിന്നും നമ്മളൊരാളെ ചൂസ് ചെയ്തിട്ട് ആ ഒരു പോസ്റ്റിലേക്ക് ഇങ്ങനെ മോൾഡ് ചെയ്ത് കൊണ്ടുവരുന്നതാണ് സക്സഷൻ പ്ലാനിങ് എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടൊക്കെ നമ്മൾ ജോബ് റൊട്ടേഷൻ നടത്താറുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒബ്ജക്റ്റീവ്സുകളും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഇത്രയുമാണ് നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഇമ്പോർട്ടൻറ്റ് ടേംസുകൾ എന്ന് പറയുന്നത്. മിനിമം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് ടേംസുകളാണ്. ഇതിലൊക്കെ വരുന്ന കീ വേർഡ്സുകളും നമ്മൾ മനസ്സിലാക്കണം. ജോബ് അനാലിസിസ് എന്ന് പറഞ്ഞാൽ അവിടെ വരുന്ന കീ വേർഡ്സ് ആണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു, സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ ഡീറ്റെയിൽഡ് എക്സാമിനേഷൻ. ജോബ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു റിട്ടേൺ സ്റ്റേറ്റ്മെൻ്റ് ആണ്. ജോബ് സ്പെസിഫിക്കേഷൻ എന്ന് പറയുന്നത് എന്താണ്? അത് ക്വാളിഫിക്കേഷൻ ആണ്. ഓക്കെ, അതുപോലെ തന്നെ ജോബ് എൻലാർജ്മെൻറ്റ് എന്ന് പറയുന്നത് സിമിലർ നാച്ചറിലുള്ള ഒരു വർക്ക് ആഡ് ചെയ്യുന്നു. ജോബ് എൻറിച്ച്മെൻറ്റ് സിമിലർ നാച്ചറിലുള്ള അല്ല, ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വർക്ക് ആഡ് ചെയ്യുന്നു. അതിൻ്റെ കൂടെ തന്നെ എന്തായിരുന്നു? റോൾ ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ഇൻക്രീസ് ചെയ്യുന്നു. ഇത് വെർട്ടിക്കൽ ലോഡിംഗ് ആണ് നടക്കുന്നത്. ജോബ് എൻലാർജ്മെൻറ്റിൽ ഹൊറിസോണ്ടൽ ലോഡിംഗ് ആണ് നടക്കുന്നത്. ജോബ് റൊട്ടേഷൻ എന്ന് പറയുന്നത് ഒരാളെ പല പല ജോബുകളിൽ ഇങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുവരുന്നു. ഓക്കെ, അപ്പം ഇത് നമ്മൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കേണ്ട ടേംസുകളാണ്. നമുക്ക് എക്സാമിന് പല പ്രാവശ്യം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ സാധ്യത ഉള്ളതായതുകൊണ്ട് തന്നെ പലർക്കും ഇത് ചില സമയങ്ങളിൽ ആൻസർ ചെയ്യാൻ പറ്റാറില്ല. പക്ഷേ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുക ഈസി ആയിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയ ആണ്. അപ്പം എല്ലാവരും നിർബന്ധമായിട്ട് ഈ കോൺസെപ്റ്റുകൾ എന്തെ എന്തായാലും പഠിച്ചിരിക്കണം. ഓക്കെ, അപ്പം ഇന്നത്തെ സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും bye from aifer education.